രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ച പരാജയമായതിനു പിന്നാലെ ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായവുമായി എത്തുന്ന ട്രക്കുകൾ Israel തടഞ്ഞു. US പിന്തുണയോടെയാണ് നടപടിയെന്നും വ്യക്തമാക്കി. ഒന്നാം ഘട്ട വെടിനിർത്തൽ 42 ദിവസം നീട്ടുകയും ബന്ദികളെ വിട്ടയക്കുകയും ചെയ്യണമെന്ന Israel നിർദ്ദേശം ഹമാസ് തള്ളിയതാണ് പ്രകോപനം. അതിനിടെ Israel വെടിവെപ്പിൽ ഗാസയിൽ 4 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. സൈന്യത്തിനെതിരെ ബോംബ് വയ്ക്കാൻ വന്നവരെ വധിച്ചെന്നാണ് Israel ഭാഷ്യം. വടക്കൻ തെക്കൻ ഗാസ മേഖലകളിൽ പീരങ്കി ബോംബാക്രമണങ്ങളുമുണ്ടായി. റംസാൻ, പെസഹ എന്നിവ കഴിയും വരെ വെടിനിർത്തൽ തുടരണമെന്നും US president Donald ട്രംപിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഒന്നാം ഘട്ടം നീട്ടാമെന്ന പദ്ധതി Israel മുന്നോട്ടുവച്ചത്. റംസാൻ ഈ മാസം 31-നും പെസഹ ഏപ്രിൽ 20-നും പൂർത്തിയാകും. ഈ കാലയളവിൽ ബന്ദികളെ മോചിപ്പിക്കാതെ സഹായ വിതരണം അനുവദിക്കില്ലെന്നും ഹമാസ് ഇത് അംഗീകരിക്കുന്നില്ലെങ്കിൽ കൂടുതൽ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്നും Israel മുന്നറിയിപ്പ് നൽകി. ജനുവരിയിൽ ഒപ്പുവെച്ച കരാർ പ്രകാരം വെടിനിർത്തൽ രണ്ടാം ഘട്ടത്തിലേക്ക് പോകണമെന്നായിരുന്നു ഹമാസ് നിലപാട്. അതിനിടെ ഗാസ മുനമ്പിലേക്കുള്ള എല്ലാ സഹായങ്ങളുടെയും വിതരണം Israel തടഞ്ഞു. വെടിനിർത്തൽ കരാർ നീട്ടാനുള്ള US നിർദ്ദേശം അംഗീകരിച്ചില്ലെങ്കിൽ കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. സഹായങ്ങൾ എത്തിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട Israel ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിനെ തുടർന്നാണ് സഹായങ്ങൾ തടഞ്ഞത്. സഹായങ്ങളുടെ വിതരണം പൂർണ്ണമായി തടയുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഗാസ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ എങ്ങുമെത്താതെ പിരിഞ്ഞിരുന്നു. ജനുവരിയിൽ Israel ഉം ഹമാസും തമ്മിൽ 3 ഘട്ടമായുള്ള വെടിനിർത്തലിന് ധാരണയായിരുന്നെങ്കിലും രണ്ടാം ഘട്ടത്തിലേക്ക് പോകുന്നതിന് പകരം ഒന്നാം ഘട്ടം 4 ആഴ്ച കൂടി നീട്ടാനാണ് Israel ശ്രമിക്കുന്നത്. ഇതിനോട് യോജിക്കാൻ ഹമാസ് തയ്യാറാവാത്തതാണ് സാഹചര്യം വഷളാക്കിയത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം റംസാൻ വരെയോ ഏപ്രിൽ 20 വരെയോ നീട്ടാൻ USന്റെ മധ്യപൂർവേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദേശം അംഗീകരിക്കുന്നതായി Israel അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പകുതി ബന്ദികളെ ആദ്യ ദിവസവും ബാക്കി ബന്ദികളെ അവസാന വെടിനിർത്തൽ കരാറിലെത്തുമ്പോഴുമായിരുന്നു മോചിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. ഇക്കാര്യത്തിൽ ഹമാസ് ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. വെടിനിർത്തൽ ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ച US, Egypt, Qatar എന്നീ രാജ്യങ്ങളും പ്രതികരിച്ചിട്ടില്ല. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നത് ഗാസയിലെ യുദ്ധത്തിന് ഏകദേശം വിരാമമാകുമെന്നതാണ് രണ്ടാം ഘട്ടത്തിലുള്ളത് എന്നാണ് റിപ്പോർട്ട്. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ പൂർണ്ണമായും പാലിക്കണമെന്നും Israel ഉം ഹമാസും അവരുടെ പ്രതിബദ്ധത നിറവേറ്റണമെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബാദർ അബ്ദേലാട്ടി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് അറബ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് ഈജിപ്ത് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകും. ഗാസ ഏറ്റെടുക്കുകയും പലസ്തീൻകാരെ മറ്റിടങ്ങളിൽ പുനരധിവസിപ്പിക്കുകയും ചെയ്യുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഗാസ വിഷയത്തിൽ ഈജിപ്ത് അറബ് രാജ്യങ്ങളുടെ പിന്തുണ തേടുന്നത്. യഥാർത്ഥ കരാർ ഇങ്ങനെ. 15 മാസം നീണ്ട യുദ്ധത്തിനൊടുവിൽ 3 ഘട്ടങ്ങളായി തിരിച്ച ഗാസ വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം ജനുവരി 19-ന് നിലവിൽ വന്നു. US മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം ആവിഷ്കരിച്ച കരാർ 33 ഇസ്രയേലി ബന്ദികളെ ഹമാസ് കൈമാറി. 2000-ഓളം പലസ്തീനിയൻ തടവുകാരെ Israel ഉം മോചിപ്പിച്ചു. രണ്ടാം ഘട്ടത്തിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിച്ച് ഗാസയിൽ സ്ഥിരം വെടിനിർത്തൽ വരണമെന്ന് കരാറിൽ പറയുന്നു. ഇതിനായി ആദ്യഘട്ടത്തിൽ 16-ാം ദിനം മുതൽ ചർച്ച തുടങ്ങാൻ ധാരണയായെങ്കിലും ഫലം കണ്ടില്ല. ഗാസ പുനർനിർമ്മാണമാണ് മൂന്നാം ഘട്ടത്തിൽ. Israel ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്, യഥാർത്ഥ കരാറിനെ അട്ടിമറിക്കുകയാണെന്നാണ് ഹമാസിന്റെ വാദം. ഒന്നാം ഘട്ടം നീട്ടാൻ ഹമാസ് സമ്മതിച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പും നൽകുന്നുണ്ട്.
News desk, Keralakaumudi.